അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ മുസ്തഫ അയ്യൂർ, Musthafa Journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന വീട്ടിലേക്കുള്ള റോഡാണിത്. ചുറ്റുമതിലുണ്ട്, നിസാന് വരെ വരും. കോൺക്രീറ്റ് ചെയ്ത റോഡാണ്. ഇതാണ് റോഡ്, നിസാന് വരെ വരും, കോൺക്രീറ്റ് ചെയ്ത റോഡാണ്. തൊട്ടടുത്തൊക്കെ അയൽവാസികളുണ്ട്. ഇതാണ് വീട്. പന്ത്രണ്ടേകാൽ സെൻറ്റ് സ്ഥലം, ഒരു അപ്സെയറുള്ള വീടുമാണ്. പന്ത്രണ്ടേകാൽ സെൻറ്റ് സ്ഥലം, ഒരു അപ്സെയറുള്ള വീടുമാണ്. അപ്പോൾ നമ്മൾ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പരമാവധി ആളുകളിലേക്ക് ലൈക്കും ഷെയറും ചെയ്യുക. അതുപോലെ തന്നെ ഏത് ജില്ലയിലേക്കോട്ടെ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിൽ ഉടനെ Musthafa Journey എന്നൊരു യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെടുക. ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. നിങ്ങൾ വസ്തുവോ സ്ഥലം ഉണ്ടെങ്കിൽ ഉടനെ ബന്ധപ്പെടുക. ഇതാണ് ഇതണ്ട പന്ത്രണ്ടേകാൽ സെൻറ്റ് സ്ഥലമുണ്ട്, വെള്ള സൗകര്യമുണ്ട്, ടൗൺ അടുത്താണ്. ഇതാണ് സിറ്റ് ഔട്ട്, അത്യാവശ്യം സൗകര്യമുള്ള സിറ്റ് ഔട്ടാണ്. ഇതാണ് ഹാള്. വീട് കുറച്ച് പഴക്കമുണ്ട്, ഒരു പതിനെട്ട് കൊല്ലത്തെ പഴക്കമുണ്ട്. ഇച്ചിരി പെയിൻറ്റ് ചെയ്തെടുത്താൽ നല്ല വീടാട്ടോ, ഒരു കംപ്ലൈൻറ്റും ഇല്ല. ഇതാണ് ഇതാ ഉണ്ടോ, ഇതൊരു ബെഡ്റൂമാണ്, നല്ല സൗകര്യമുള്ള ബെഡ്റൂമാണ്. ഇത് മറ്റൊരു ബെഡ്റൂമാണ്. ഇത് അറ്റാച്ച്ഡും കൂടിയാണ്. വീടൊന്ന് പെയിൻറ്റ് ചെയ്ത് അടിപൊളിയായിട്ടാണ്. വീടിന് വേറെ ഒരു കംപ്ലൈൻറ്റും ഇല്ല. വീട് പെയിൻറ്റ് ചെയ്ത വീട് അടിപൊളിയായി. ഇത് കണ്ടത് മറ്റൊരു ബെഡ്റൂമാണ്. താഴത്തെ മൂന്ന് ബെഡ്റൂമും മുകളിൽ ഒരു ബെഡ്റൂമുമാണ്. അങ്ങനെ നാല് ബെഡ്റൂമുണ്ട്. ഒരു ആയിരത്തി ചില്ലാ സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും. ഒരു ആയിരത്തി ഒരുന്നൂറൊക്കെ സ്ക്വയർ ഫീറ്റ് ഏകദേശം എൻ്റെ കണക്കിലുണ്ടാവും. അവർ അവർക്ക് അത്ര അറിയില്ല. എൻ്റെ കാഴ്ചപ്പാടിൽ ഏകദേശം ഒരളവ് പറഞ്ഞതാട്ടാ. ഒരു ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും. കൂടാനും സാധ്യതയുണ്ട്, കുറയാനും സാധ്യതയുണ്ട്. ഇത് മുകളിലെ ബെഡ്റൂമാണ്. നമ്മളെ ചാനൽ നിങ്ങൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് സബ്സ്ക്രൈബ് മറക്കണ്ട. കുറഞ്ഞ വീടുകൾ ഇപ്പം എന്നിട്ടമായിട്ട് ഓഫർ വീടുകളൊക്കെ കിട്ടും. വെറും ആറ് ലക്ഷം റുപ്യേൻ്റെ ഓഫർ വീടുകളൊക്കെ. അതൊക്കെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ നോട്ടിഫിക്കേഷൻ ചെയ്ത് വെക്കുക. അതുപോലെ പരമാവധി സുഹൃത്തുക്കൾക്ക് ലൈക്കും ഷെയറും ചെയ്യുക. ചുറ്റുവട്ടത്തൊക്കെ അയൽവാസികളുണ്ട്, ചുറ്റുവട്ടത്തൊക്കെ അയൽവാസികളുണ്ട്.
തെങ്ങുണ്ട്, മാവുണ്ട്, എല്ലാവിധ ഫലവ്യഞ്ജന വസ്തുക്കളുണ്ട്. നല്ല കായ്ഫലമുള്ള തെങ്ങാണ്. അതുപോലെ തന്നെ ഏത് ജില്ലയിലേക്കോട്ടെ നിങ്ങൾക്ക് വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ ഉടനെ നിങ്ങൾ ബന്ധപ്പെടുക. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അഞ്ച് സെൻറ്റായാലും ശരി, പത്ത് സെൻറ്റായാലും ശരി, എത്ര വലിയ വീടായാലും ശരി, നൂറുകണക്കിന് ആളുകളെ ദിവസം വിളിക്കുകയാണ്, അവിടെ ഉണ്ടോ ഇവിടെ ഉണ്ടോ എന്ന്. കുഴൽക്കിണറുണ്ട്, നാടൻ കിണറുണ്ട്. വെള്ളം നൂറ് ശതമാനം വെള്ളമാണ്, നല്ല പ്യൂർ വെള്ളമാണ്. വെള്ളത്തിൻ്റെ പൈപ്പിൽ കണക്ഷനൊന്നും അതിൻ്റെ ആവശ്യമില്ല, ഇഷ്ടം പോലെ വെള്ളമുണ്ട്. വെള്ളത്തിന് ഒരു ബുദ്ധിമുട്ടില്ല, നൂറ് ശതമാനം വെള്ള സൗകര്യം ഗ്യാരണ്ടി. ചുറ്റുഭാഗം മതിൽ. അപ്പം ഈ വീടുള്ളത് കോഴിക്കോട് ജില്ലയിൽ ഫറൂഖിൻ്റെ അടുത്ത് കുണ്ടായിത്തോട്, ഫറൂഖിൻ്റെയും കല്ലായിൻ്റെ അടുത്ത് കുണ്ടായിത്തോട് ഭാഗത്താണ്. കോഴിക്കോട് ജില്ലയിൽ ഫറൂഖിനും കല്ലായിൻ്റെ അടിയിൽ കുണ്ടായിത്തോട് ഭാഗത്താണ്. ഇതിനവർ ചോദിക്കുന്ന വില ഒരു എൺപത് ലക്ഷം ഉറുപ്പ്യാണ്. വല്ലാതെ ഇനിയൊന്നും കുറയില്ല. കാരണം അവിടെ അഞ്ച് ലക്ഷം ഉറുപ്പ്യ ഭൂമിക്ക് വില ഉണ്ട്, പന്ത്രണ്ടേകാൽ സെൻറ്റ് സ്ഥലം തന്നെ ഉണ്ട്, പിന്നെ നല്ലൊരു വീടുണ്ട്. വേണ്ട, വല്ല വൃത്തിയുള്ള വീടാ, ഒന്ന് പെയിൻറ്റ് ചെയ്യണം അത്രേ ഉള്ളൂ. പല അവകാശികളായതുകൊണ്ട് ആരും മെയിൻറ്റെയിൻ ചെയ്യാത്തതാണ്. ഒരാളൊറ്റക്കല്ലല്ലോ, പല അവകാശികളാവുമ്പോൾ അങ്ങനെ ഉണ്ടല്ലോ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.